ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചന്ദേരി കോട്ടൺ മെറ്റീരിയലിൽ ഇതേ നോക്കിക്കേ, നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്ത്, ത്രെഡ് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്ത്, ബട്ടൺ ഒക്കെ കൊടുത്ത്, നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു വെറൈറ്റി കിടു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഹോൾസെയിൽ റേറ്റിൽ അത്രയും കുറച്ചാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും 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 പറയുന്നു, Anika Designs നൂറ് പ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുള്ളവരായിരിക്കട്ടെ, Anika Designs നൂറ്റൊന്ന് ശതമാനം വിശ്വാസമുള്ളവരായിക്കോട്ടെ, ഓപ്പണിംഗ് വീഡിയോ കൃത്യമായി എടുക്കുക. Anika Designs ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രൊഡക്ഷൻ കൂടിയിട്ടുണ്ട്, നമ്മുടെ വരുന്ന ബണ്ടിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡാമേജ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലേ കാണാൻ പറ്റൂ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. റിട്ടേണും റീഫണ്ടും എല്ലാം Anika Designs ഇനിഷ്യേറ്റ് ചെയ്യും. പക്ഷേ നിങ്ങൾ കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിന് റിട്ടേൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. തീർച്ചയായിട്ടും എനിക്ക് വേണ്ടി നിങ്ങളത് ചെയ്യുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാം. Anika Designs വിദ്യ ചേച്ചി നിങ്ങളുടെ ഒരാളാണ്, നിങ്ങളുടെ കൂട്ടുകാരിയാണ്, നിങ്ങളുടെ ചേച്ചിയാണ്, നിങ്ങളുടെ അനിയത്തിയാണ്, നിങ്ങളുടെ മകളാണ്, എല്ലാം എനിക്കറിയാം. അപ്പൊ എനിക്ക് വേണ്ടി നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. ദയവ് ചെയ്ത് ഓപ്പണിംഗ് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ കോംപ്രമൈസ് വിചാരിക്കരുത്. ഓക്കെ, അപ്പൊ എന്താ നല്ലൊരു കിടിലൻ കളക്ഷൻ മസ്റ്റ് ബൈ ഐറ്റം ആണ്, ആരും മിസ് ചെയ്യരുത്. Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് അവർ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ് ഈ ഒരു സിംഗിൾ ടോപ്പിന് മറ്റ് സൈറ്റുകളും മറ്റ് ചാനലുകളും ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് റേറ്റ് വാങ്ങിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഒക്കെ വരുമ്പം Anika Designs Chanderi കോട്ടണിൽ നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ക്ലോസ് വ്യൂ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാവേ. അത്രയും ക്വാളിറ്റി ഐറ്റം, സ്റ്റാൻഡേർഡ് ലുക്കും ഒരു അടിപൊളി കളറുമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും വേറെ കളർ ഉണ്ടോ, അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാനിരിക്കുകയാണോ എന്ന്. ഇല്ല, ഈ ഒരൊറ്റ കളറേ ഉള്ളൂ. പക്ഷേ ഒരൊറ്റ കളർ മതി മക്കളെ, അത്രയും അടിപൊളി കളറാണ് കേട്ടോ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടം. നോർമലി ഈ ഗ്രേപ്പ് കണ്ട് കണ്ട് മടുത്തു നിങ്ങളോട് ഞാൻ പറയാറുണ്ട്. കാരണം ഒരു സമയത്ത് ഈ ഗ്രേപ്പിന്റെ ഭയങ്കര ഒരു തിരക്കായിരുന്നു ഇവിടെ അല്ലെ, മാർക്കറ്റുകളെല്ലാം ഗ്രേപ്പ് പിടിച്ചടക്കിയ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെ ഒരു ഗ്രേപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ശരിക്കും ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് വെച്ചാൽ വൈൻ ഷെയ്ഡ് ഉൾപ്പെടാം, പക്ഷേ ഇത് ശരിക്കും മുന്തിരി ഷെയ്ഡെന്നോ അല്ലെങ്കിൽ എന്താ പറയുക അറിയില്ല കേട്ടോ. അത്രയും കിടിലൻ കളക്ഷൻ. ക്ലോസ് വ്യൂ കാണിച്ചു തരാം കണ്ടോ. നെക്ക് റൗണ്ട് നെക്ക്, നല്ല ഭംഗിയുള്ളരുത്. ഈ ബട്ടൺ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ആ ഒരു ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ക്ലോസ് അപ്പ് വ്യൂവിൽ ഞാൻ മെറ്റീരിയലിന്റെ ടെക്സ്ചർ കാണിച്ചു തരാം. കണ്ടോ, ഈ സ്ട്രൈപ്സ് വന്നിരിക്കുന്ന കണ്ടോ, ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു കിടിലൻ പാറ്റേൺ ആണ്. കൈ സ്വെറ്റായതാണ് കേട്ടോ, അത്രയും ചൂടുണ്ട് കുഞ്ഞുങ്ങളെ. കണ്ടോ എൻ്റെ മക്കളെ, നിങ്ങൾ മിസ് ചെയ്യരുത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ. കമ്പയർ ചെയ്തു, എവിടെ വേണേ കമ്പയർ ചെയ്തു, സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലോ അല്ലാന്നുണ്ടെങ്കിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും. താഴെ പോയോ നമുക്ക് ഈവൻ പാർട്ടി വെയർ ആയിട്ട് വരെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ കിടുക്കാച്ചി ഐറ്റം ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. നമ്മുടെ ഈ പറഞ്ഞ രണ്ട് ഫ്ലീറ്റ്സും അങ്ങ് എൻഡ് വരേക്കും പോകുന്നുണ്ട്. സ്ലിറ്റഡ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം നിങ്ങൾ വാങ്ങിക്കുക, തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഷോപ്പിലോട്ട് ഹോൾസെയിൽ ആവശ്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് Anika Designs ഓരോ പാറ്റേൺസും കൊണ്ടുവരുന്നത്. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മൂന്ന് Whatsapp നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതൊരു സ്റ്റൈൽ ആൻഡ് കളക്ഷൻ ആണ്. ബാക്ക് സൈഡൊക്കെ കണ്ടോ, അത്രയും ഫിനിഷിംഗിലാണ് നമുക്ക് ബാക്ക് സൈഡൊക്കെ വന്നിട്ടുള്ളത്. ഒരു കിടിലൻ കുർത്തി. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.